സ്വന്തം പ്രദേശത്തെ പാർട്ടി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മുതിർന്ന നേതാവ് ജി സുധാകരനെ ഒഴിവാക്കി C P I M. Alappuzha Punnapra വടക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ നിന്നുമാണ് സുധാകരനെ ഒഴിവാക്കിയത്. ഇന്ന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ മുതിർന്ന നേതാവായ സുധാകരനെ ചില നേതാക്കൾ ഇടപെട്ടൊഴിവാക്കിയതാണ് പാർട്ടിക്കുള്ളിലെ വിമർശനം. വിവരങ്ങളുമായി ലിവിൻ കെ വിജയൻ ചേരുന്നു. ലിവിൻ കെ വിജയൻ, പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന പ്രതീതിയാണ് കുറച്ചു നാളുകളായി ജി സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടൊക്കെ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു G Sudhakaran. എന്താണ് ജി സുധാകരനെ ഈ ഒരു പാർട്ടി ചടങ്ങിൽ ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി പാർട്ടിക്കുള്ളിലുള്ളവർ പറയുന്നത്? ലിവിൻ കെ വിജയൻ.
അരുൺ, കാലങ്ങളായി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ നിലനിൽക്കുന്ന വിഭാഗീയതയെ തുടർന്നാണ് ഈ ജില്ലയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള ജി സുധാകരനെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം പ്രദേശമായ പുന്നപ്ര വടക്ക് ലോക്കൽ കമ്മിറ്റി ഉദ്ഘാടന ചടങ്ങിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കും ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ. ജി സുധാകരന്റെ സ്വന്തം പ്രദേശമായ ആലപ്പുഴ പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ താമസക്കാരനാണ്. മുൻപ് ഇതേ നിലയിൽ ഈ ഈ സ്ഥലത്ത് പ്രവർത്തനം ആരംഭിക്കുകയും പിന്നീട് അവിടെ നിന്ന് വിപുലപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കളാണ്. ജില്ലയിൽ നാൽപ്പത്തിരണ്ട് വർഷക്കാലം സംസ്ഥാന കമ്മിറ്റി അംഗമായും മൂന്ന് തവണ ജില്ലാ സെക്രട്ടറിയായും ഇരുപത് വർഷത്തോളം അമ്പലപ്പുഴയിലെ ജനപ്രതിനിധിയായും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തെ ഒഴിവാക്കിയതിനെതിരെ പ്രാദേശികമായി തന്നെ ഇതിനോടകം വലിയ വിയോജിപ്പുകളും എതിർപ്പുകളുമൊക്കെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നത്. കഴിഞ്ഞ ജൂൺ പത്തിനാണ് പുന്നപ്ര വടക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നിർമ്മാണം ആരംഭിച്ചത്. അഞ്ചു മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്ന് കെട്ടിടം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യുന്നു. ഈ സമയത്ത് ഉദ്ഘാടന ചടങ്ങിലും തറക്കല്ലിടുന്ന ഈ കെട്ടിടത്തിന്റെ തറക്കല്ലിടുന്ന ചടങ്ങിലും അടക്കം ജി സുധാകരനെ ബോധപൂർവം ചില നേതാക്കൾ, പ്രത്യേകിച്ച് അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചില ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ അടക്കമുള്ള നേതാക്കൾ ഇടപെട്ട് ഇദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളതാണ് ആരോപണം. പരസ്യമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രതികരണം നടത്താൻ G Sudhakaran ഇതുവരെ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഇദ്ദേഹത്തെ എന്തുകൊണ്ട് ഒഴിവാക്കി എന്നുള്ളൊരു കാര്യത്തിൽ ഒരു വിശദീകരണം പാർട്ടി നേതാക്കളും നൽകുന്നില്ല. മാത്രം സി പി എമ്മിന്റെ ഒരു സംഘടനാ രീതി അനുസരിച്ചുകൊണ്ട് ആ നിലവിലെ പ്രദേശത്തെ ഏറ്റവും മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തിയാണ് പരിപാടികൾ നടത്തുന്നത്. അത്തരത്തിലൊരു ശ്രമം സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇത്തരം ബോധപൂർവമായ ചില ഒഴിവാക്കലുകൾ ഉണ്ടായിട്ടും സംസ്ഥാനത്തെ പ്രബലരായ മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് പാർട്ടിയിൽ ശക്തിപ്പെടുന്നത്. ഏതായാലും ഏതായാലും കഴിഞ്ഞ കുറെ വർഷങ്ങളായി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ നിലനിൽക്കുന്ന വിഭാഗീയതയെ തുടർന്നുള്ള നീക്കങ്ങളാണ് ഇദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള എന്നുള്ള ഒരു ആരോപണമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. വരുന്ന മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില നേതാക്കൾ പ്രതികരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അരുൺ.
ശരി, ലിവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആലപ്പുഴയിൽ നടക്കുന്ന ഒരു പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനമാണ്. ആ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പുന്നപ്ര വടക്കൽ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ നിന്നുമാണ് മുതിർന്ന നേതാവായ ജി സുധാകരനെ ചില നേതാക്കൾ ഇടപെട്ട് ഒഴിവാക്കിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലിവിൻ കെ വിജയൻ നൽകുന്ന റിപ്പോർട്ട്. G Sudhakaran ചടങ്ങിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വൈകുന്നേരം അറിയാം. എന്തായാലും പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ലിവിൻ കെ വിജയനാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.